ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ബീച്ചിലേക്കാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ തന്നെ അധികം ആർക്കും അറിയാത്ത ഒരു ബീച്ചായിരിക്കും ചിലപ്പം. എല്ലാവരും പയ്യാമ്പലം ബീച്ച്, മുഴപ്പിലങ്ങാട് ബീച്ചിലൊക്കെയാണ് പോകുന്നത്. ഇത് ചൂട്ടാട് ബീച്ചാണ്. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മുടെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുന്ന ആ റോഡിലൂടെ പോയാൽ നമുക്ക് ചൂട്ടാട് ബീച്ചിലേക്ക് എത്താം. വളരെ മനോഹരമായൊരു ബീച്ചാണ്. ഞാനും ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് ഇത്രയും ബ്യൂട്ടിഫുള്ളാണെന്ന് ഇവിടെ എത്തിയതിന് ശേഷമാണ് മനസ്സിലായത്. ഇവിടെ കയറാനൊരു എൻട്രി ഫീസൊക്കെ ഉണ്ട്. പക്ഷേ ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻട്രി ഫീസുണ്ട്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഈ കാണുന്ന എൻട്രിയിലൂടെ നമുക്ക് കയറി ചെല്ലാം. ബീച്ചിലേക്ക് കയറണമെങ്കിൽ ഈ ഒരു വഴിയാണ്. ഇനി നമുക്ക് പാർക്കില്ലാതെ ഡയറക്റ്റ് ബീച്ചിലേക്ക് എൻട്രി ചെയ്യാൻ പുറത്തൂടെ വേറെ വഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് സേഫായിട്ട് കയറാൻ, പിന്നെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ വഴി തന്നെ വരുന്നതായിരിക്കും നല്ലത്. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർക്കാണ്. ഒരുപാട് കുട്ടികൾക്കൊക്കെ വേണ്ട റൈഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളിപ്പം ഏകദേശം സമയം മൂന്ന് മണിയായതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഒരു മരങ്ങളാണ്. കാറ്റാടി മരങ്ങൾ നിറച്ചുണ്ട്. ശരിക്കും നമ്മുടെ ഊട്ടിയിലെ ആ ഒരു വാഗമണിലൊക്കെ കാണുന്ന ആ പൈൻ ഫോറസ്റ്റിനെ ഓർമ്മിപ്പിക്കുന്ന ടൈപ്പ് മരങ്ങളാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് തന്നെ അതിനിടയിലൂടെ നമുക്ക് നടക്കാൻ നല്ലൊരു ഫീലാണ്. ശരിക്കും അതിൻ്റെ അപ്പുറത്ത് ആ ഒരു ബീച്ച് ആണെന്ന് നമുക്കറിയേയില്ല. കാരണം അങ്ങോട്ട് നമ്മൾ കടലൊന്നും കാണുന്നില്ല. ആ മരങ്ങൾ, കിടതൂർന്ന മരങ്ങളും അതിലൂടെ നമുക്ക് വെയിലൊന്നും അറിയുന്നില്ല. നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇതിലൂടെ വന്ന് നമുക്ക് ബീച്ചിലൂടെ പോകാം. ഇപ്പോൾ ഈ കാണുന്നത് ഒരു കഫേയാണ്. ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു കഫേയുണ്ട്. അതിൽ എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തൽക്കാലം കഫേയിലേക്ക് കയറുന്നില്ല. ഇതാ നല്ല ബീച്ചിനോട് ചേർന്ന് നമ്മൾ ഗോവയിലൊക്കെയുള്ള ആ ഒരു ഷാക്കിനൊക്കെ ഓർമ്മിപ്പിക്കുന്ന ടൈപ്പ് കഫേയാണ്. നമുക്ക് ബീച്ച് കണ്ടുകൊണ്ട് തന്നെ ഫുഡൊക്കെ കഴിക്കാം. നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് ബീച്ചിലേക്ക് അധികം അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. നമുക്ക് കണ്ടാൽ തന്നെ പക്ഷേ മനസ്സിലാവുന്നുണ്ട് ആ ബീച്ചിൻ്റെ ആ ഒരു മനോഹാരിത. ശരിക്കും നല്ല നമുക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ബീച്ചാണ്. പിന്നെ അതിനോട് ചേർന്ന് ഒരുപാട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറേ ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു പന പോലുള്ള വൃക്ഷങ്ങളൊക്കെ നട്ടിട്ട് കുറേ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, നമ്മളൊരു നാട്ടിലെ കണ്ണൂരുള്ളൊരു ബീച്ചാണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കില്ല. നമ്മൾ പുറത്തൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ടൈപ്പ് സെറ്റപ്പാണ് കാണുമ്പം തന്നെ.
നമ്മൾ ഗോവയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്ന ആ ഒരു ബീച്ചിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം നമുക്കിതിലൂടെ വന്നാൽ വീണ്ടും നമുക്ക് ആ ഒരു പാർക്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ എൻ്റർ ചെയ്യാം. അങ്ങനെ ഒരുപാട് നീളത്തിൽ കിടക്കുകയാണ് ഈ പാർക്ക്. നമ്മൾ ശരിക്കും അതിൻ്റെ ഫ്രണ്ടിൽ എൻട്രിയിൽ എത്തിയതേ ഉള്ളൂ. ഇനി നമുക്ക് ഒരുപാട് നടന്നു പോകാനുണ്ട്. ഇവിടെ ഓരോ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾക്കുള്ളതാണ്. അതിൻ്റെ തന്നെ ഓരോന്നിനും സെപ്പറേറ്റ് ചാർജാണ്. ഈ മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ശരിക്കും എൻട്രി ഫീസ് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ളത്. ഇനി അതിലോരോ റൈഡുകളിലൊക്കെ കയറണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് വേറെ കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ ഇത് മറ്റൊരു റൈഡാണ് കുട്ടികൾക്കുള്ള. പിന്നെ അവിടെ ഒരു സിക്സ് ഡി സിനിമാസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. വേറെ six sixteen D six D അല്ല. പിന്നെ ഇത് വേറൊരു കുട്ടികൾക്കുള്ള ആ ഒരു കളിക്കാനുള്ള സംഭവമാണ്. അതിനൊക്കെ എക്സ്ട്രാ പേ പേയ്മെൻറ്റ് കൊടുക്കണം നമ്മൾ. നമ്മൾ ഈ പേയ്മെൻറ്റിൽ ഇൻക്ലൂഡഡ് അല്ല. നല്ല കല്ലൊക്കെ പാകി ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു നടക്കാനുള്ള വഴിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്ത് മരങ്ങളുണ്ട്. മരങ്ങൾക്കിടയിലൂടെ നടക്കണമെങ്കിൽ അങ്ങനെ നടക്കാം. പിന്നെ ഇതിനുള്ളിൽ ഒരുപാട് ഐസ്ക്രീം പാർലറും ചെറിയ ചെറിയ സ്നാക്സും ചായയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കഫേകളൊക്കെ ഉണ്ട്. അവിടെ ഒരു പൂ പോലെയുള്ള ഒരു പ്ലാസ്റ്റിക്കിന് ഇതൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. ശരിക്കും ഒരുപാട് നല്ല ആ ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയും അങ്ങനത്തെ സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങൾക്കൊക്കെ വരുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ചൂട്ടാട് ബീച്ച്. കണ്ണൂരിൽ നിന്ന് ഏതാണ്ടൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടാവുമല്ലോ ശരിക്കും പറഞ്ഞാൽ. വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വീണ്ടും ചെറിയൊരു കഫേയാണ്. അവിടെ മുളക് ബജ്ജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഐസ്ക്രീം പാർലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറൊരു ചിൽഡ്രൻസ് പാർക്കാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള. അതിന് അമ്പത് രൂപ എക്സ്ട്രാ കൊടുക്കണം. അവിടെ സ്ലൈഡും അങ്ങനത്തെ കുറേ ഊഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. പിന്നെ അതുപോലെ നമുക്ക് കാണുന്നത് കുതിര സവാരി, ഒട്ടകത്തിൻ്റെ സവാരി അതൊക്കെ ഉണ്ട് ഇവിടെ. അതിനൊക്കെ വേണമെങ്കിൽ പേയ്മെൻറ്റ്. ഇപ്പം എന്തായാലും ഉച്ചവെയിലായതുകൊണ്ട് ഒട്ടകവും കുതിരയൊക്കെ അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് നിൽക്കുകയാണ്. അപ്പം നമുക്കതിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഈ മരങ്ങൾക്കിടയിലൊക്കെ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടങ്ങളും ചെറിയ ചെറിയ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. അതൊന്നും ഫ്രീ ആണ്. നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഊഞ്ഞാലൊക്കെ ആടി ബീച്ചൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഈ കാണുന്നത് ഒരു ചെറിയൊരു ഓഡിറ്റോറിയമാണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ആ ബീച്ചിനോട് ചേർന്നിട്ട് തന്നെയുള്ള ഒരു മിനി ഓഡിറ്റോറിയമാണ്. എന്തായാലും നമുക്കതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ളൊരു മിനി ഹാളാണ്. അവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്ന നടക്കാൻ പോകുന്നുണ്ട്. അതിനുവേണ്ടി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മാരേജ് റിസപ്ഷൻ, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻ ഗെറ്റ് ടുഗദേഴ്സൊക്കെ വെക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. കാരണം ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. അവിടെ അടുത്ത് തന്നെ കഫേയുണ്ട്. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ പുറത്തുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിലൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. Choottad beach park mini auditorium, get together, birthday party, meetings, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്ന ആ ബീച്ചിനോട് ചേർന്ന് ബീച്ചും എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ഫംഗ്ഷനൊക്കെ നല്ല കുട്ടികൾക്കും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. പിന്നെ വീണ്ടും നമുക്ക് ഇതിൻ്റെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറാം. കുറച്ചുകൂടി നമുക്ക് നടന്നു പോകാനുണ്ട്. ഇപ്പോൾ ഏതാണ്ട് പകുതിയോളമേ നമ്മൾ നടന്നെത്തിയിട്ടുള്ളൂ. ശരിക്കും നടന്നാൽ നമുക്ക് ആ ഒരു തളർച്ചയൊന്നുമില്ല. കാരണം മരങ്ങൾക്കിടയിലൂടെ നമുക്ക് നല്ല കാറ്റൊക്കെ കൊണ്ട് നടക്കാം. പിന്നെ മരത്തിൻ്റെ കമ്പ് വീഴുന്നതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഞാൻ വരുന്ന വഴി ചെറിയൊരു കമ്പ് വീണു, ജസ്റ്റ് തലയിൽ വീഴാതെ രക്ഷപ്പെട്ടു. പിന്നെ കുറച്ച് അവിടെ ഒരു ഒട്ടകം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ചാവാനായ പോലത്തെ ഒരു ഒട്ടകമാണ്. അതിന് പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് നടന്നു പോകാം, തിരിച്ച് വന്ന വഴി തന്നെ പോകാം. ഇവിടെ ചെറിയൊരു ബോട്ടിങ്ങിനുള്ള സൗകര്യം കൂടിയുണ്ട്. അത് ആ കടലിനോട് ചേർന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് വരിക. അപ്പോൾ അതിനും വേറെ പേയ്മെൻറ്റാണ്. ബോട്ടിങ്ങിന് അമ്പത് രൂപ അങ്ങനെ എന്തോ ആണ് ചാർജ് വരുന്നത്. പെഡൽ ബോട്ടിങ്ങാണ് വരുന്നത്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്താൽ അവിടെ പോയി ബോട്ടിങ് ബോട്ടിങ് നടത്താം. ആ കാണുന്ന ചെറിയൊരു തടാകം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പുഴയാണോ തടാകമാണോ എന്നറിയില്ല, പുഴയാണെന്ന് തോന്നുന്നു, കടലിനോട് ചേർന്നിട്ടുള്ള. അപ്പോൾ അവിടെ പെഡൽ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാവശ്യമുള്ളവർക്ക് വന്നിട്ട് ഇവിടുന്ന് ആ ഒരു പെഡൽ ബോട്ടിൻ്റെ സൗകര്യം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചൂട്ടാട് ബീച്ചിൻ്റെ വിശേഷങ്ങൾ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ്. അപ്പോൾ ഇനി കണ്ണൂരിലേക്ക് സ്ഥിരം ബീച്ചിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഈ പയ്യാമ്പലം ബീച്ചും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകാതെ ഇടയ്ക്ക് ഇവിടെ ഒന്ന് വന്ന് നോക്കുക. ശരിക്കും ഒരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇനി കണ്ണൂരിലേക്ക് വേറെ ജില്ലയിൽ നിന്ന് ടൂറൊക്കെ വരുന്നവരും കൂടി ഈ ഒരു സ്ഥലം കൂടി നിങ്ങളുടെ പ്ലാനിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.